Your name?
Myson.
Maison.
Yes.
Basil. Bloody peoples call me Al-appayi. This this vlogging.
And Looking.
Vlogging.
Oh, looking.
Video taking, uploading, money making into YouTube.
Oh, English.
Yes. ഒന്നും കിട്ടണമൊന്നുമില്ല. ആയിരം പേര് പോലും വീഡിയോ കാണില്ല. സത്യം എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ. പിന്നെ നമ്മുടെ സെറ്റപ്പ് നമ്മളായിട്ട് പറഞ്ഞില്ലാണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ആണോ?
Jacket.
Jacket നല്ല ജാക്കറ്റാ അല്ലേ? ലൂയിസ് യൂട്ടൺ. എത്ര രൂപയാണോ അതിനൊക്കെ? അപ്പം ജാക്കറ്റൊക്കെ ഉണ്ടോ എൻ്റെ അടുത്ത്? ഇത് കൊള്ളാം. വെള്ള വെള്ള ഇട്ടാ പക്ഷെ ചെളിയാവില്ലേ? അത് വേണ്ട. This okay. This how മച്ചാ?
You like which one?
ആ This one how മച്ചാ?
You like which one?
എനിക്ക് മനസ്സിലായി. തൊപ്പിയുള്ള മോഡലെടുത്താലോ? ഇത് കൊള്ളാം. This how മച്ചാ?
啊？
This ദോസ ആ അമ്മോ ഒടുക്കത്തെ വിലയാണോ വലിയ.
哪个？啊，no video。
No video അങ്ങനെ പറയല്ലേ.
Yeah.
അത് ശരി, വീഡിയോ എടുക്കാൻ പാടില്ല എന്നോ. പിന്നെ ഞാൻ നിങ്ങൾ കയറി വന്നു. ഇവിടെ കയറി, പക്ഷെ ഭയങ്കര വിലയാ. ഇത്ര വില കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിലും കുറച്ച് കിട്ടും എവിടെയെങ്കിലും എന്നൊരു പ്രതീക്ഷയുണ്ട്. അന്യായ പൈസ പത്തഞ്ഞൂറ് ആറ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ മേടിക്കാനാ? അത്ര ഒന്നുമില്ല കൈസ്. നമുക്ക് വില കുറഞ്ഞ എവിടെ തന്നെ കിട്ടുമ്പോൾ മേടിക്കാം. പാവം ചേട്ടൻ ഇത്രയും ദൂരം എന്നെ കൊണ്ട് വന്നേയായിരുന്നു. അല്ല അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രൈസ് ഓക്കെ ആണെങ്കിലല്ലേ മേടിക്കാൻ പറ്റുള്ളൂ. അല്ല ആ അതെ. ചേട്ടൻ അങ്ങനെ എന്നെ വിട്ട് അടുത്ത ആൾക്കാരെ പിടിക്കാനായിട്ട് നിൽക്കുന്നു. ഇതെന്താ അത്? ഇവിടെ കുറെ ആൾക്കാർ ക്യൂ ഒക്കെ ഉണ്ടല്ലോ.
两张，两张，还有更多的吗？四张。四张。那我们两张贴纸呢，就可以换取我们雪花秀的一份礼品了。那么等一下的话呢，大家还可以来到我们展台后面，我们有五个打卡点，然后大家可以打卡，然后拿到我们雪花秀的明星的体验装。
പറയണൊന്നും മനസ്സിലാവണില്ല, എന്നാലും അത് ഇതാന്ന് എനിക്ക് മനസ്സിലായി.
那么在我 左手边的这 个位置呢，大家可以看到有个扭扭机，对不对？
അതായത് മേക്കപ്പിന്റെ എന്തോ പരസ്യ.
我们里 面呢，今天有非常 丰富的礼品。
ഇതെന്താ അത്? പക്ഷെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്ന അമ്പലം നമ്മൾ എത്തിപ്പറഞ്ഞ വേറെ എങ്ങോട്ടേക്കാ.
那 特 等奖呢，就是由我们雪花 秀提供的金手链，然后再。
ഞാൻ നിങ്ങളെ അമ്പലം കാണിച്ചു തരും കൈസ് എന്തായാലും. Don't worry.
ചെറിയ രീതിയിൽ ക്രിസ്മസ് ആഘോഷമൊക്കെ ഉണ്ട്. ഒരു ക്രിസ്മസ് ട്രീ ഇവിടെ ഉണ്ട്. ഞങ്ങളൊക്കെ ക്രിസ്മസ് ട്രീ കാണുമ്പോ എനിക്ക് നാട്ടിൽ പോയി ക്രിസ്മസ് കരോള് പോകാനൊക്കെ തോന്നുന്നു ഗൈസ്. എന്തോരം കരോളും കൂടി നടന്നയാ. ഉണ്ണി പിറന്നേ ഉണ്ണി പിറന്നേ കാശിട് വെല്ലുമ്മേ, ചില്ലറ വേണ്ട ചില്ലറ വേണ്ട നോട്ടിട് വെല്ലുമ്മേ. അയ്യോ, ഇനിയിപ്പോ ഇവിടെ അണ്ണൻ ഇടണാണ്ടില്ലേ? ഏ പൊളി പൊളി പൊളി. ഹലോ. അയ്യോ പോയോ? ഇത് പോയില്ലോ, ഇത് പിടിച്ചു കൊടുക്കട്ടെ. എന്തത്? യെസ്, പിടിച്ചു പോയി. Okay, bye. ഇത് അടുത്തവൻ. അമ്പലം അവിടെ ഞാൻ ഇതിനിടയ്ക്ക് എവിടെ ഒരു അമ്പലം കഴിഞ്ഞ പ്രാവശ്യം കണ്ടായിരുന്നില്ല, അത് കാണാനില്ലല്ലോ ഗൈസ്. ഞാൻ കുറെ നേരം തെക്കും വടക്കും നടക്കണം, എനിക്കൊന്നും മനസ്സിലാവണമില്ല. എല്ലാ ദിവസവും എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനൊന്നും മൂഡ് വരില്ല. ഇത് ഇടയ്ക്ക് വരുന്ന തോന്നലാ. ഈ തോന്നൽ ലാസ്റ്റ് തോന്നിയത് നാല് മാസം മൂന്ന് മാ- മൂന്ന് മാസം മുമ്പായിരുന്നു. എന്ത് ജീവിതാല്ലേ, വൃത്തികെട്ട ജീവിതം. അങ്ങനെ വൃത്തികെട്ട ജീവിതമൊന്നുമില്ല, അത്യാവശ്യം നല്ല ജീവിതം. വെറുതെ നിന്റെ ജീവിതത്തിനെ കുറ്റം പറഞ്ഞേ. ഞാൻ അവിടെ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഒരു ഡിസ്പ്ലേ പോലെ കാണാൻ പറ്റണല്ലേ? അതായത് കുറെ പൂവുകൾ ഇറങ്ങി വന്ന പോലെ. അത് ശരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞ് വരുവാ. ഈ മഞ്ഞ് വന്നതിന്റെ പുറകേക്കടെ പ്രൊജക്ടർ വെച്ചിട്ട് ഇത് ചെയ്തേക്കണയാണ് കണ്ടോ? അങ്ങനെ മഞ്ഞ് വെച്ചിട്ട് ഒരു ഇതാക്കണമെന്നാണ് വീഡിയോ പോലെ. എവിടെയൊക്കെ ആകർഷകമാക്കാൻ പറ്റുമോ അവിടെയൊക്കെ അവന്മാർ ആകർഷകമാക്കും. ചൈനയിലെ ക്രിസ്മസ് പാപ്പ. ഏ പാപ്പ കാണുന്നുണ്ടോ വന്നു ഞാൻ ഇന്നാളിൽ. എനിക്ക് നാട്ടിൽ പോണം കൈ. നാട്ടിൽ പോവാണെങ്കി ഇപ്പൊ ക്രിസ്മസ് ഒക്കെ കൂടായിരുന്നു. സങ്കടം വന്നു ആരോടാലേ. ശരിക്കും ഫാക്ട് എന്താന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ, അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ശരിക്കും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് വരെയൊക്കെയാണ് ഒരു ജീവിതമുള്ളൂ. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ചിലപ്പോ അതിന് മുന്നേ ജോലിക്ക് പോണവരുണ്ട്. ഞാനൊക്കെ ഇരുപത് വയസ്സിൽ ജോലിക്ക് പോയി തുടങ്ങിയതാന്ന് തോന്നുന്നു. പിന്നെ ഇരുപത്തഞ്ചിന് ശേഷം ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വരെയൊക്കെ നമുക്ക് ചില്ല് ചെയ്ത് നടക്കാം. പക്ഷെ ഇരുപത്തെട്ട് കഴിയണ സമയത്ത് നമുക്കൊരു ജോലിയില്ല, ഒരു സ്റ്റേജ് ഉണ്ട്. അന്നേരത്തേക്ക് ഒന്നും ഇല്ലാത്തതിനും ഭേദം കുറച്ച് നേരത്തെ ജോലിക്ക് പോയിട്ട് എന്തെങ്കിലും ഒന്ന് ആക്കി വെക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ആസ്വദിക്കാൻ പറഞ്ഞാൽ കോളേജ് ജീവിതം നന്നായിട്ട് ആസ്വദിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ എവിടെയെങ്കിലൊക്കെ പോയി എങ്ങനെയെങ്കിലൊക്കെ ജോലി ചെയ്യുക. അങ്ങനെയൊന്നുമില്ല, ആസ്വദിച്ച് ജോലി ചെയ്യുക, മാക്സിമം നന്നായി നടക്കുക എന്നൊക്കെ പറഞ്ഞ് മൂഞ്ചി ഉപദേശിക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ. ആരോടാല്ലേ? ആ എന്തോ ഗെയിം ആട്ടോ അത്. ഗെയിം എങ്ങനെയാണാവോ നോക്കട്ടെ.
എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട് എന്തോ ഗെയിമിന് വേണ്ടി. ഞാനും നിൽക്കും. Hello, how are you? ആ ഫ്രീയാ? Thank you. Free ആയിട്ടോ? എന്താ പൈസ ഒന്നും കൊടുക്കണ്ട. ചെന്നപ്പോഴേക്കൊരു ഫ്രൂട്ടി എടുത്തു തന്നു. ഈ ഗെയിം എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഗെയിമാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട, ഫ്രൂട്ടി അല്ല ഗൈസ്. എന്നാലും ഫ്രൂട്ടി ഞാൻ പയ്യെ പോക്കറ്റിട്ടിടാം. ഗെയിം അത് കഴിഞ്ഞ് കളിക്കാം. ഗെയിം കളിക്കുന്നവർക്ക് ചൈനയിലെ വിറ്റ ഫ്രൂട്ടി നൽകുന്ന ഒരു കുപ്പി ഫ്രൂട്ടി, അതാണ് ഇവിടുത്തെ സമ്മാനം. എല്ലാവരും ഇതിന് ഞെക്കണ്ട, ഞാനും ഞെക്കി നോക്കാം. ഒന്നും വർക്ക് ചെയ്യാനുള്ളല്ലോ. Nothing working. ഈ ചേട്ടന്റെ മോന്ത തന്നെ ഇങ്ങനെ. എന്റെ അപ്പുറം വല്യപ്പ എന്നെ ഇഷ്ടാവണില്ലാന്ന് തോന്നുന്നല്ലോ. തുറിച്ച് തുറിച്ച് നോക്കണ്ട ഇടയ്ക്ക്. മോന്ത ഇങ്ങനെ ഇരിക്കണേ. ഞാൻ എന്നെ ചെയ്തേന് കണ്ടില്ലേ? ഞാൻ ഇങ്ങോട്ട് നോക്കും, വല്യപ്പൻ ഇപ്പൊ എന്നെ നോക്കും. ഞാൻ വലത്തോട്ട് നോക്കും, വല്യപ്പൻ അങ്ങോട്ട് നോക്കും. ഞാൻ ഇടത്തോട്ട് നോക്കും, വല്യപ്പൻ എന്നെ നോക്കും. ഇത് തന്നെ, അല്ലാതെ എന്ത്? അതാണ് സംഭവം. നമ്മളങ്ങനെ ഗെയിമിന്റെ ഫ്രണ്ടിലേക്ക് എത്താറായി. എനിക്ക് തോന്നുന്നു ഗെയിമിട്ട് എല്ലാവരും വലിച്ചെറിയണു. ആ സാധനം നേരെ വന്ന് നിക്കണോന്ന് തോണു, എന്നാലേ ജയിക്കണേന്ന് തോന്നുന്നു. എങ്ങനെയാണോ അറിയില്ല. നല്ല ഏററിയണ്ട എന്തായാലും എല്ലാവരും, അതെനിക്ക് മനസ്സിലായി. ആണ് മിടുക്കി. ആദ്യത്തെ ഏറിന് അത് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. സാധനം തുളച്ചു കളഞ്ഞു. ആ സാധനത്തിൽ ഓട്ടം കണ്ടില്ലേ? ഒറ്റ ഏറിന് തുള. Very good, very good. എന്താണോ വള്ളി പിടിക്കോട്ടോ വല്യപ്പം, വള്ളി പിടിക്കോട്ടോ വല്യപ്പനും. പെണ്ണുങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആ സാധനം തുളഞ്ഞു പോയി ഗൈസ്. അയ്യോ. ഹലോ, ഇനി എവിടെ എറിയും മോളെ നീ? ദൈവമേ, ഓളെറിയുമ്പോ തുളച്ച് കളഞ്ഞ്. അള്ളാ, അത് പൊട്ടിട്ടാ. ഇവിടെ എന്താണ് സൂപ്പർമാന്റെ കുഞ്ഞാ? എന്റെ ഉമ്മോ മോളെ, പയ്യെ കയറി എന്തിനാ ഇതിന് മാത്രം ദേഷ്യം? പൊളി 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 പൊളി. Keep it up, keep it up. ഇനി എറിയാൻ കൊടുത്ത അവളെ, ഇനി എറിയാൻ കൊടുത്ത അവള് ഫുള്ള് തുളയ്ക്കും വേണമെങ്കിൽ. ഫ്രൂട്ടി കൊടുത്ത എന്തായാലും കൊച്ചിന്. വേണമെങ്കിൽ പോയി എടുക്കണോ കള്ളക്കളവാ. എനിക്ക് പണ്ട് എന്നെ കാണാൻ പാടില്ലോ. പണ്ട് ഞാനറിയുമ്പോ ആ ആ വിറ്റ കോഫി ഇവർ തരുന്ന ഫ്രീ ആയിട്ടുള്ള സമ്മാനം ഞാൻ മേടിച്ചിരിക്കുന്നു. Bye bye. ഞാൻ പറഞ്ഞ് പൊട്ടിച്ചു ഗൈസ്. ഈ തൊള എന്റെ തൊളയാണ്, ഇത് അവളുടെ തൊള. ആ കൊച്ചു എന്തിയേ? ആ കൊച്ചു ജീവനും കൊണ്ട് ഓടി തോണു. വലിയൊരു തൊള. അങ്ങനെ എനിക്ക് രണ്ട് വിറ്റ കുപ്പി കിട്ടി ഗൈസ്. വെറുതെ വിറ്റ കിട്ടിയിട്ട് മാത്രം കാര്യമല്ല, കിട്ടിയ വിറ്റയ്ക്ക് ഇനി ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. കിട്ടിയ വിറ്റയ്ക്ക് ഇനി ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാനായി നമ്മൾ കുടിച്ചു നോക്കാം.
时段有 没有收到？哦，看现在还没有豪秀片已经送过来了，来完成本周的经历，来马上就要进入新的时段了啊！来，大家加快速度，这个小时我们的豪秀是有严重的下滑的一个捷报了啊！
എന്റെ അമ്മ,
来，宝宝开心，我们最近的每小时的指标，我们 今早上都是一个法拉利车的指标，今晚的大大宝马目标有没有收到？
വെറുതെ അല്ല promotion വെച്ച് വിൽക്കണത്. കരിങ്കാലി വെള്ളമൊന്നുമല്ല, ഇതൊരുമാതിരി
好，来，一个马上调整好我们的状态啊，充完电之后呢，我们的状态十足啊，来迎接下个爆场啊，加油！
ഈ ചായപ്പൊടി ഉണ്ടോ? ഒരു പ്രാവശ്യം ചായ അടിച്ചിട്ട് ബാക്കി വന്ന ചായപ്പൊടിയും കൊണ്ട് ചായ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും? അതുപോലത്തെ ചൊവ. ഹലോ ഹായ്. എല്ലാവരും നോക്കിയിട്ട് വേണം എന്നെ വീഡിയോ എടുക്കാൻ കണ്ടിട്ട്. എല്ലാവരും നോക്കട്ടെ, എനിക്കെന്നാ ഇത് നാണോ മാനൊന്നുമില്ല, ഞാൻ എടുക്കും. ആ ഹലോ ഹായ്, ഗുഡാ ഗുഡാ. വലിയ വ്ളോഗറാന്ന് പറയും ആര് ചോദിച്ചാലും. ദൈവമേ, എല്ലാവരും നോക്കണു. എന്താണോ എല്ലാവരും നോക്കണേ? ഹലോ ഗുഡാ ഗുഡാ ഗുഡാ. Hello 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 hello. ഈ സാധനം ഡേഞ്ചറായി സെൽഫി സ്റ്റിക്ക്. ഓ എല്ലാവരും നോക്കണ്ട്, എന്താണാവോ? വിറ്റയുടെ കമ്പനിക്കാർക്ക് ഇത് വിറ്റോണ്ടൊന്നും കിട്ടാത്തോണ്ടാന്ന് തോന്നുന്നു ഇവര് ഫ്രീ ആയിട്ട് വിൽക്കണത് ഗെയിം വെച്ചിട്ട്. ഓ എന്ത് വൃത്തിയായിട്ട സാധനമാണ് അത്. ഞാൻ നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും, കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂലെന്ന് പറയും. പ്രൊഡക്ട്സ് കൊള്ളൂല ഗൈസ്. ഞാൻ രണ്ട് മിനിറ്റ് ഇരുന്നപ്പോഴേക്കും എൻ്റെ അടുത്ത് ഒത്തിരി sales. No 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 need no need.
多么多么的多么的，有点过的。
Yes I I have this one. I have I have I have I have.
深不深？深不深？深不深？
Yes yes yes. I have I have.
One more 了。
How much? Hundred അല്ലേ?
那个 one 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 那个有鲁迅有鲁迅，呃 T 恤肯定呃，look look my friend，肯定 的baby T 恤肯定 very new。
അത് ഞാൻ കാര്യത്തിൽ കേട്ടോ.
肯定的coffee，肯定的 coffee 咖喱very good。
മഷി വാങ്ങി പോയി. കണ്ടില്ല ഇങ്ങനത്തെ ഒരു സാധനം. ഓക്കെ നോ നീഡാ, വേണ്ട കുഞ്ഞേ.
One more 了，拉死拉死了，那个 one piece ninety nine，buy two get one free。
എടാ I have I have two piece in my home. This I have I have I have.
One more 了，My friend.
എടാ വേണ്ടടാ, നോ മണിടാ, മെയ് വേണ്ടാത്തോണ്ടടാ, വേണ്ട കുഞ്ഞേ.
You boss 啊。
Okay, bye bye.
Thank you. Bye bye. Where are you from?
I am from Qatar. Qatar.
Oh, I know, I know, I know, I know.
Indu Indu doing business in Qatar.
Beautiful.
Yes, tata.
Welcome to China.
Hello. ഞാനിപ്പോ രണ്ടുമൂന്ന് പെൺപിള്ളേരുടെ ഇപ്പൊ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ആയിരിക്കും മിക്കവാറും എന്റെ തമ്മില് കാണിച്ചു തരാം എന്തായാലും ഫോട്ടോ. ഈ സ്ഥലം ഉണ്ടോ കേസ്, നല്ല രസമുണ്ട് കേസ്. ഞാനിപ്പോ എങ്ങനെ പറഞ്ഞു തന്നെ കൊള്ളാം എന്തായാലും മൊത്തത്തില്. നോക്ക്, ഇനി നമ്മളെ മുന്നിൽ കാണുന്നതാണ് നമ്മൾ ഇത്രോ നേരം തപ്പി വന്ന നമ്മുടെ അമ്പലം.